Guys, welcome back. ഇപ്പോൾ വീണ്ടും അടുക്കളയിൽ തന്നെയാണ്. ഇപ്പോൾ തമ്പലയും കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യം എന്ന്. കാരണം ഇപ്പോൾ ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ പല വീടുകളിലും സംഭവിക്കുന്ന, വീട്ടിലെ പെണ്ണുങ്ങളില്ലെങ്കിൽ മിക്ക വീടുകളിലും ഫുഡ് പുറത്ത് പോയി കഴിക്കുന്നവരൊക്കെ പൊതുവേ ഉള്ള ആളുകൾ. ഇപ്പം നമുക്ക് പൊതുവെ പുറത്ത് പോയി കഴിക്കാൻ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് എന്തായാലും വീടുകളിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അതറിയാത്തൊരു പലരുണ്ട്. അപ്പോൾ നമ്മൾ ആരും ഇല്ലാത്ത സമയത്ത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് ജസ്റ്റ് നമ്മളൊന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് പോയിട്ടൊന്ന് നോക്കിയിട്ട് വാ, എൻ്റെ അടുക്കളയൊന്ന് കണ്ടിട്ട് വാ കേട്ടോ. ഓക്കെ, ഇത് ആരും പഠിക്കേണ്ട പണിയല്ല, ഇതെല്ലാ ആണുങ്ങളും ചെയ്യുന്ന പണിയാണ് വിറക് കീറുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പണിയുണ്ട്, പറഞ്ഞുതരാം, വെയിറ്റ്. അപ്പോൾ ഏകദേശം നമുക്ക് വേണ്ട ആവശ്യത്തിന് സാധനം ആക്കിയിട്ടുണ്ട്. ബാക്കി കാണിച്ചു തരാം. ഈ സാധനം കണ്ടാൽ അറിയാമായിരിക്കും, ഇത് അടുപ്പാണ്. അപ്പോൾ ആദ്യം ചെയ്യുന്ന അടുപ്പിലേക്ക് കുറച്ച് ഇത് വെക്കുക. പിന്നെ ഇത് പെട്ടെന്ന് തീ പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഇവിടെ വെട്ടി നമ്മൾ വൃത്തിയാക്കി വെച്ച് കുറച്ച് സാധനങ്ങളുണ്ട്, അതും കൂടി ഇടാം. ഓക്കെ, ഇങ്ങനെ ചെറിയ ചെറിയ ഇതുള്ള ഇതിങ്ങനെ വെക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തീ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ തീ പിടിക്കില്ല പെട്ടെന്ന്. ഓക്കെ, ഞാൻ തന്നെ കത്തിക്കട്ടെ കേട്ടോ. അപ്പോൾ തീ കൊടുക്കുന്നുണ്ട്, അത് പെട്ടെന്ന് കത്തിപ്പിടിച്ചോളും. ഓക്കെ, ഇതൊക്കെ ആദ്യം സ്വന്തം വീട്ടിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിയുമ്പോൾ അന്നത്തെ കാലത്ത് ആണിന് പണി അറിയില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്തട്ടോ. ഇത് കണ്ടിട്ട് ട്രോളാനൊന്നും ആരും വരണ്ട.
ആ തീ പിടിച്ചോളൂ. ഓക്കെ, മുമ്പേ നമ്മളിവിടെ ഗ്യാസിൽ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചോറ് വെക്കുന്ന വീട്ടമ്മമാർക്കറിയാം, ചോറ് ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടേസ്റ്റ് കുറവായിരിക്കും അടുപ്പിൽ തന്നെ വെക്കുന്നത്. അപ്പോൾ അതിനാണ് അവിടെ തീ വെച്ചത്. അപ്പോൾ ഇതൊന്ന് ഇതായിട്ട് വേണം, അവിടെ തീ സെറ്റായിട്ട് വേണം അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കാണുന്ന ആണുങ്ങളുണ്ടെങ്കിൽ വീട്ടിൽ പെണ്ണുങ്ങളില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാണ്ട് വീട്ടിൽ ഉണ്ടാക്കി കഴിച്ച് നോക്കുക, അപ്പം അറിയാം അതേ വ്യത്യാസം കേട്ടോ. ഓക്കെ, അടുപ്പിൽ തീ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് കാണിച്ച ചോറ് ഇങ്ങോട്ട് മാറ്റണം. അപ്പം ഞാനത് എടുത്തിട്ട് വരാം. ഓക്കെ ഓക്കെ, ഇപ്പം നമ്മൾ അടുപ്പിലോട്ട് ചോറ് കൊണ്ട് വെച്ചിട്ടുണ്ട്, വേവുന്നുണ്ട്. ഓക്കെ, അപ്പം അതവിടെ വേവട്ടെ, അടുത്ത പണിയുണ്ട് ചെയ്യട്ടെ കേട്ടോ. ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ആദ്യം പിടിപ്പിക്കാൻ നോക്കിയപ്പോൾ കുറച്ചുകൂടെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഉള്ളിലോട്ട് അടിച്ചണിച്ചാൽ വിറകിൻ്റെ പീസായിട്ടാണ്, ഇപ്പോൾ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ കത്തിക്കോളും. ഇപ്പോൾ നിലവിൽ അടുക്കളയാണെന്ന് എല്ലാവർക്കും അറിയാം. അടുക്കളയിൽ തീ കത്തിച്ച് ചോറ് വെക്കുന്നത് മാത്രമല്ല പണി, കുറേ കുറേ പണികളുണ്ട്. വീട്ടിലെ പെണ്ണുങ്ങൾ എന്തായാലും ചെയ്യുന്ന കുറേ പണികളുണ്ടാവും. ബാക്കി എന്താ പറഞ്ഞുതരാം. പിന്നുള്ള മെയിൻ പറഞ്ഞ നമ്മൾ പറയും, ആണുങ്ങൾ പറയും നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് എന്താ വീട്ടിൽ ഇത്ര പണിയെന്ന് ചോദിക്കുന്ന ചിലരുണ്ടാവും. പക്ഷെ ശരിക്കും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് പണിയുടെ കാര്യം അറിയുന്നത്. ഓരോ സമയത്ത് ഓരോന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇപ്പം ഞാനിപ്പോൾ തന്നെ ഇന്ന് ലേറ്റായി പോയി ഫുഡ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വിശന്നപ്പോഴാണ് ഓർമ്മ ഫുഡ് വെച്ചില്ലല്ലോ എന്ന് ഓർത്തേ. അപ്പോൾ ഫുഡ് പ്രിപ്പറേഷൻ തന്നെയാണ്. അപ്പോൾ ചോറവിടെ അടുപ്പത്ത് വേകുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ക്ലീനിങ് കൂടി ഉണ്ട്. അപ്പോൾ എന്താ ക്ലീനിങ് കാണിച്ചു തരാം. ഇത് ഞാൻ രാവിലെ എടുത്ത പാത്രങ്ങളാണ്. ഇന്നിപ്പോൾ നിലവിൽ രാവിലെ ഇന്നലെ രണ്ട് മൂന്ന് ദിവസം ഇപ്പോൾ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്. അപ്പോഴേ നമുക്ക് ശരിക്കും വീട്ടിലെ പണികൾ ശരിക്കും അറിയാം, ക്ലീനിങ് ആണെങ്കിലും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആണെങ്കിലും. അപ്പോൾ ഇത് ബാക്കി പാത്രം കൂടി ഒന്ന് കഴുകിയിട്ട് സെറ്റാവട്ടെ. ഓക്കെ, നമ്മളിത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ വിഷയം, നമ്മൾ ഓൾറെഡി ക്ലീനാക്കി കുറച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റയ്ക്കാണുള്ളത്. ജസ്റ്റ് കഴുകാൻ മാത്രമേ ഉള്ളൂ. ഉള്ളൊന്ന് കഴുകി വിട്ടാൽ അത് സെറ്റായിട്ടുണ്ടാവും. വേറൊന്നും അത് ചെയ്യാനില്ല, പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ഒറ്റക്കായതുകൊണ്ട് തന്നെ അധികം വേസ്റ്റ് ആവല്ലോ ഫുഡ് ആണെങ്കിലും ഓൾറെഡി കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ പാത്രം മാത്രം ജസ്റ്റ് ഒന്ന് കഴുകി വിട്ടാൽ ആ പണി കഴിയും. കാരണം ഇപ്പം ഇത് ചെയ്താൽ വേറെ ഗുണമുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമുണ്ട്. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, ഓ വീട്ടിൽ പെണ്ണുണ്ട് അവൾ ചെയ്യുമെന്ന് പറയും. ബട്ട് നമ്മൾ അവർക്ക് എന്തെങ്കിലും പറ്റിയാലോ, പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയാലോ, അല്ല അവൾ ഒന്ന് പെട്ടെന്ന് വീട്ടിൽ പോവുകയോ മാറി നിൽക്കുകയോ ചെയ്ത് നമുക്ക് ചെയ്യാൻ അറിയാത്ത അവസ്ഥയാവും. എന്താണ്, എവിടെയാണ്, എങ്ങനെയൊക്കെയാണുള്ളതെന്ന് പോലും മിക്ക വീട്ടിലെ ആണുങ്ങൾക്ക് അറിയലുണ്ടാവില്ല. അപ്പം ഇടയ്ക്ക് വീട്ടിലെ ആളില്ലാത്ത സമയം നമ്മൾ അടുക്കളയിൽ കയറി നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ എവിടെയൊക്കെ വെക്കുന്നു, എവിടെയൊക്കെയാണുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അവരില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാവുന്നുള്ളൂ. അപ്പം നമുക്ക് കഴിച്ചാൽ നമുക്ക് സുഖമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, സുഖമായി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി എൻ്റെ ബാക്കി പണിയായിട്ട് കേട്ടോ, എന്നിട്ട് വരാം. അതിനിടയിൽ കഴുകൽ മാത്രമല്ല എല്ലാ പണിയുണ്ട് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി വെക്കണം. ഇത് സിംഗിളായിട്ട് ക്യാമറ ആയതുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രം നമ്മൾ പലതും കാണിക്കില്ല എന്ന് മാത്രം. ഓക്കെ, പാത്രം തന്നെയാണ് കഴുകുന്നത്. കഴുകിയിട്ട് വരാം. എന്തായാലും ഞാൻ മറ്റേ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും 2 ദിവസം ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത എൻ്റെ അടുക്കള കാണിച്ചു തരാം. വീട്ടിലെ അടുക്കളയാണ് ഇത്, ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കിടക്കുന്നത് നോക്കണ്ട, നമ്മൾ ആണുങ്ങളാണ് വീട്ടിലുള്ളത്. അപ്പം അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അടുക്കളയിൽ കാണും. ഓക്കെ, ഇപ്പം ഏകദേശം ചോറിൻ്റെ വേവും കൂടി ആയിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് നോക്കാം. നിങ്ങളിങ്ങനെ ചോറ് തവി കോരിയിട്ടാണ് ചോറിൻ്റെ വേവ് നോക്കുന്നത് കേട്ടോ. ജസ്റ്റ് തൊട്ട് നോക്കുക. ഇപ്പം ചോറിൻ്റെ ആയിട്ടുണ്ട് ഏകദേശം. ചോറ് നമുക്ക് ഇതാക്കിയെടുക്കാം. അതിൻ്റെ വെള്ളം മാറ്റണമല്ലോ നമുക്ക്. എന്തായാലും കഞ്ഞിയല്ല ചോറായിട്ട് എടുക്കണം, അത് മാറ്റിയെടുക്കണം. ഓക്കെ, നമുക്കിതൊന്ന് താഴേക്ക് ഇറക്കി വെക്കാം.
ഇറക്കി വെച്ചിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം കൂടെ വെക്കട്ടെ. ബാക്കി ഇതിനെ പ്രോസസ്സിങ് കാണിച്ചു തരാം. അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. 10 മിനിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കറണ്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ വെളിച്ചം കുറവാണ്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലോട്ട് ഈ കഞ്ഞിയുടെ വെള്ളം എടുക്കണം. അപ്പം അത് നമ്മൾ പഴയ തനിത രീതിയാണ് ഉപയോഗിക്കുന്നത് കണ്ടോ ഈ സാധനം. ഇത് പഴയ കാലത്തുള്ള ആളുകൾ ഒരു സാധനമാണ്. ഇത് മുളക് കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് കഞ്ഞിയുടെ വെള്ളം മാറ്റിയെടുക്കാം. ഓക്കെ, വെച്ചിട്ടുണ്ട്. ഇത് തുണിയാട്ടോ, നമുക്ക് എഴുതണ്ട, ചൂടാണ് അറിയാലോ, നല്ല ചൂടുണ്ടാവും. എടുക്കുക, ഇതാ വെള്ളം പോകുന്നുണ്ട്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കഞ്ഞിയിലെ വെള്ളം മൊത്തം, ചോറിലെ വെള്ളം മൊത്തം പോയിക്കോളും. അത് വെയിറ്റ് ചെയ്യണം വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇതെങ്ങനെ ആയിട്ട് വെള്ളം പോയിക്കോളും. അപ്പം ഇപ്പോൾ നമ്മൾ ചെയ്ത പ്രോസസ്സിങ്ങാണ് നടക്കുന്നുണ്ട്. അവിടെ വെള്ളം താഴോട്ട് പോകുന്നുണ്ട്. അത് തൊട്ടപ്പുറത്ത് നമ്മൾ വെള്ളം കുടിക്കാനുള്ള വെള്ളമാണ് അടുപ്പത്തുള്ളത്. അപ്പോൾ ഇനി നമുക്ക് 2 ദിവസമായിട്ട് വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇപ്പോഴൊക്കെ ഉണ്ടാക്കി കുറച്ച് കറികളുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തുറന്നോട്ടെ. മറ്റേ പരസ്യത്തിൽ പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇതിൽ വെളിച്ചം എന്തോ ലൈറ്റ് വന്നിട്ടില്ല. അതെല്ലാ സാധനം എടുക്കണം. തൈരുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൻ്റെ അടുത്തത് കുറച്ച് തൈരും അന്നെപ്പോഴോ വെച്ച സാമ്പാറും. അപ്പം നമ്മുടെ ഫുഡ് ചോറ് അത് അതിൽ വെള്ളം പോയിട്ടുണ്ട്. ഇപ്പോൾ അത് താഴെ ഇറക്കി വെക്കണം. ഇറക്കി വെക്കട്ടെ. നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. കറി ഇപ്പം നമ്മൾ അതിനൊന്ന് ചൂടാക്കി എടുത്താൽ കറിയുമായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നോർമൽ അടുക്കള ഏകദേശം പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നോർമലി ഒരു ദിവസം ഒറ്റയ്ക്ക് വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അടുക്കള ചെയ്യുന്ന കാര്യങ്ങൾ. ഇത് നമ്മളൊരു 10 15 പേര് വീട്ടിൽ ഉള്ളപ്പോൾ പെണ്ണുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ. ഓക്കെ, ഇത് പണി തന്നെയാണ്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് പാത്രങ്ങളൊക്കെ കുറവായിരിക്കാം. ഇപ്പം നമ്മളെല്ലാവരും ക്ലീൻ ആയിരിക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അപ്പം ചെയ്തു പോയാൽ ക്ലീനായിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചെയ്ത് നോക്കുക. അപ്പോൾ അറിയാം വീട്ടിലെ ലേഡീസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ചോറ് എന്ന് കൂട്ടാനുള്ളതാണ്. ചോറുണ്ട്, ചൂടാക്കി സാമ്പാർ, ഉപ്പ്, തൈര്, ഒരു ചെറിയ കോഴിമുട്ട നമ്മൾ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം കേട്ടോ. ഇപ്പം ഉണ്ടാക്കിയതാണ്. അതും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ. വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വീട്ടിൽ ഇന്ന് ചെയ്തതാണ്. ഫുഡ് ഉണ്ടാക്കി, ചോറുണ്ടാക്കി. കറികൾ തലേദിവസത്തെ കറികളായിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു, അത് ചൂടാക്കി കഴിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.